രാത്രിയൊക്കെ നിലവിളിച്ച് കരഞ്ഞപ്പോൾ ഒരു ദിവസം എൻ്റെ അച്ഛൻ എടുത്ത് എന്നെ എറിഞ്ഞു. തോട്ടിലേക്ക് അടുത്ത് എറിഞ്ഞത് രാത്രി 12 മണിക്ക്. പക്ഷെ അവിടെയും ദൈവം എന്നെ കരുതി. നല്ല ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും, നമുക്ക് 2-3 ദിവസത്തെ പഴകിയ ഫുഡ് എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയേ.
എന്നിട്ട് നമുക്ക്
അന്നൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ വിശപ്പ് കൊണ്ട് അതൊക്കെ വാരി തിന്നിട്ടുണ്ട്, സത്യം പറഞ്ഞാൽ കഴിച്ചിട്ടുണ്ട്. അറിയില്ലല്ലോ അല്ലേ?
എന്നെ സങ്കടപ്പെടുത്തല്ലേ, സത്യം ഗതികേടാണ് ചേച്ചി, ഗതികേട്.
അല്ല, ഗതികേടും മക്കളെ വളർത്താനല്ലേ അവർ വീട്ടു ജോലിക്ക് പോകുന്നത്? അവരെ വീട്ടിലെ അടുക്കള പണിയല്ലേ അവരവിടെയും പോയി ചെയ്യുന്നത്. ഞാൻ കടയിൽ നിൽക്കുമ്പോൾ എൻ്റെ അച്ഛൻ ഒരു നാൾ എന്നെ കാണാൻ വന്നു ലാസ്റ്റായിട്ട്.
ആ ആ
അപ്പോൾ എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു, ഇനി മേലിൽ എന്നെ കാണാൻ വരരുതെന്ന് പറഞ്ഞു.
ആ
എനിക്ക് അതിലൊരു സങ്കടവുമില്ല. പക്ഷേ എൻ്റെ അച്ഛൻ എന്നെ കണ്ടപ്പോൾ വിങ്ങി.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ സ്ത്രീ വിചാരിച്ചിരുന്നെങ്കിൽ ഞാനിന്ന് റോട്ടിൽ നിൽക്കില്ലായിരുന്നല്ലോ, ഇനി മേലിൽ എന്നെ കാണാൻ വരരുതെന്ന് പറഞ്ഞു. വന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ അച്ഛൻ മാന്യമുള്ളവനാ, അതിനുശേഷം എന്നെ കാണാൻ വന്നിട്ടില്ല.
ഉം.
പക്ഷേ എനിക്ക് പിന്നെ കാണാനും പറ്റിയിട്ടില്ല. കൊറോണ സമയത്താണ് അച്ഛൻ മരണപ്പെട്ടതെന്ന് ഞാൻ അറിയുന്നത്. അത് കഴിഞ്ഞിട്ടൊക്കെയാണ്. അച്ഛൻ തന്നെയാണ് എപ്പോഴും ആ ഒരു വാക്കൊന്നും തന്നില്ലെങ്കിലും എവിടെ ഇരുന്നാലും എൻ്റെ അച്ഛനത് കേൾക്കുന്നുണ്ടാവും.
ഓക്കേ.
ഞാൻ കൊതിച്ചിട്ടുണ്ട് എൻ്റെ അമ്മയൊക്കെ ഒരു പനി വന്ന അല്ലെങ്കിൽ ഒന്ന് തലയിൽ തടവിയിട്ട് പോട്ട് മക്കളെ നിനക്ക് ഞാനുണ്ടെന്നൊരു ആശ്വാസ വാക്ക് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആശ്വാസം ഉണ്ടല്ലോ, അതെത്ര കാശ് കൊടുത്താലും കിട്ടൂടാ, കിട്ടത്തില്ല. എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, പോട്ട് മക്കളെ വാക്കൊക്കെ ഞാനുണ്ടെന്ന്. ഇന്നെൻ്റെ അച്ഛനില്ല, എൻ്റെ അച്ഛൻ സൂസൈഡ് ചെയ്തതാണ്. പക്ഷെ എനിക്ക് കാണാനും പറ്റിയിട്ടില്ല.
ഉം.
ബാലവേലയ്ക്ക് വിട്ട് ഞാൻ സമ്പാദിച്ച കാശൊക്കെ എന്ത് ചെയ്തു? അതെങ്കിലും എനിക്ക് വേണ്ടി സേവ് ചെയ്യാഞ്ഞത് എന്തായിരുന്നു? നീ എൻ്റെ കരിയർ നശിപ്പിച്ചു, ഓക്കെ, ഞാൻ ജോലി ചെയ്ത കാശെങ്കിലും എനിക്ക് വേണ്ടി സേവ് ചെയ്യാഞ്ഞത് എന്തായിരുന്നു അല്ലേ?
പിന്നീട് എപ്പോഴാണ് മനസ്സിലായത് ഈ ബാലവേല ചെയ്ത കാശ് വീട്ടിൽ നിന്ന്
ആ, അപ്പം ഞാൻ പറയാം. അപ്പം എൻ്റെ അച്ഛൻ്റെ കുറച്ചൊന്ന് പറഞ്ഞോട്ടെ. അപ്പം അത് അങ്ങനെയാണ് എൻ്റെ അച്ഛൻ കഴിക്കാൻ തുടങ്ങിയത്. അതിലൂടെയാണ് അച്ഛൻ കൂടുതൽ
ധൂർത്തനായത്?
ഈ ഉള്ളതെല്ലാം നശിപ്പിക്കുകയും ഒക്കെ അങ്ങോട്ട് പോയി. പിന്നെ എൻ്റെ അച്ഛൻ്റെ ഒരു പെങ്ങൾ ഒരാളെ പ്രേമിച്ചു. പ്രണയിച്ചപ്പോൾ അത് സപ്പോസ് അയാൾക്ക് കെട്ടിക്കൊടുക്കേണ്ടതായിട്ട് വന്നു.
ഉം.
അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ അയാളെ കല്യാണം കഴിച്ചു കൊടുത്തു. ആ കുടുംബം എന്ന് പറയുന്നത് ഒരു മന്ത്രവാദിയുടെ കുടുംബമായിരുന്നു.
ഉം.
പറയുമ്പോൾ അതും പറയണമല്ലോ, നമ്മൾ നശിച്ച കഥ അതിലൂടെയും വരും.
ഉം.
മന്ത്രവാദിയുടെ ആ പുള്ളിയുടെ അച്ഛനെന്ന് പറയുന്ന കൊടികെട്ടിയ ഒരു മന്ത്രവാദിയായിരുന്നു.
ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരും നമ്മുടെ ഈ ജീവിതത്തിലേക്ക് വന്നു ചേർന്നപ്പം എൻ്റെ അച്ഛനെ കൂടുതൽ തകർത്തി.
ഉം.
അത് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് പോണം.
ഉം.
അങ്ങനെ കൂടുതൽ അച്ഛൻ നശിക്കാൻ തുടങ്ങി. കഴിച്ചിട്ടൊക്കെ വരുമ്പോൾ ഇല്ലാത്ത നുണകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് എരികേറ്റി ഒരുപാട് വിഷയങ്ങളുണ്ടാക്കുക. ഞങ്ങളുടെ വീട്ടിലെ സമ്പത്തെല്ലാം അടിച്ചെടുക്കുക. ഈ മനുഷ്യൻ തന്നെ കുറേ ഞങ്ങളുടെ സ്വത്തുക്കളെല്ലാം എടുത്തിട്ടുണ്ട് എൻ്റെ അച്ഛൻ വഴിയായിട്ട്.
ഉം. ഉം.
അങ്ങനെ ഈ കേരളത്തിലേക്ക് വന്നപ്പോൾ അങ്ങനെ കശുവണ്ടി ഫാക്ടറി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വീട്ടിലേക്ക് ഒരു ചാൻസ് വന്നു.
ഉം.
അങ്ങനെ ഒരു വീട്ടിലേക്ക് എന്നെ കൊണ്ടാക്കി. അപ്പോഴും ഞാൻ പ്രായപൂർത്തിയൊന്നും ആയിട്ടില്ല, അന്നും അറിയത്തില്ല. മക്കൾ പോകുന്നോന്ന് ചോദിച്ചു. ആ പോകുന്നു. അച്ഛൻ എന്ത് പറയുന്നു അതിനപ്പുറത്തേക്കില്ല.
ഉം.
പോയി, അച്ഛൻ്റെ കൂടെ പോയി. അച്ഛനും അമ്മയും അവിടെ കൊണ്ടാക്കി. എനിക്കും അപ്പോഴും കളിക്കുന്ന ചിന്തയും ആ ഓർമ്മകളാണ്. പഠിത്തം പോയല്ലോ, ആ ഓർമ്മകളാണ്. അവിടെ നിൽക്കുമ്പോഴും അവിടെ എല്ലാം ജോലിയുണ്ട്. ജോലിയെന്ന് പറഞ്ഞാൽ അമ്മാതിരി ജോലിയാണ്. നമ്മുടെ ആ പ്രായത്തിന് എടുക്കാൻ പറ്റാത്ത ജോലിയാണ് നമുക്ക് തരുന്നത്. എന്നാലോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ചെറിയ പോരായ്മകളൊക്കെ അറിയത്തില്ലല്ലോ. നമ്മൾ ഷർട്ട് കഴുകിയാൽ പോലും അതിൻ്റെ കോളറിൽ അഴുക്ക് പോകുമെന്ന് പോലും അറിയത്തില്ല. എന്നാൽ കഴുകി അത് ഉണക്കാനിടും. ഉണക്കാനായിട്ടിട്ട് ഉണക്കി എടുത്തുകൊണ്ട് വന്ന് നമ്മൾ മടക്കിയൊക്കെ അലമാരയിൽ വെക്കും. രാവിലെ തേക്കാനായിട്ട് അവരെടുക്കുമ്പോൾ അതിൽ ഈ അഴുക്ക് കാണുമ്പോൾ പുതര തല്ലും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തല്ലും പിച്ചും.
ഉം.
അപ്പം ശരിക്കും സ്വാഭാവികമായിട്ട്
ഉം.
എന്താ പറയുക, നമ്മൾ കരഞ്ഞു പോവും. ആര് കേൾക്കും നമ്മുടെ നിലവിളി?
ഉം.
അമ്മ കേൾക്കുന്നുണ്ടോ? ശരിക്കും ഈ പ്രായത്തിൽ കുട്ടികൾ അമ്മമാരുടെ അരികിൽ അല്ലെങ്കിൽ അവരുടെ തണലിൽ വളരാൻ ആഗ്രഹിക്കുന്ന ആ പ്രായം. വല്ലോ വീടുകളിൽ പോയി ബാലവേല ചെയ്തിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് പോകും.
ഉം.
ആ പിച്ചുന്ന നേരം അടിക്കുന്ന നേരം നമുക്കൊരു സങ്കടം വരും, അത് കേൾക്കാൻ ആളില്ലല്ലോ. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അടുത്ത ജോലി ചെയ്തല്ലേ ആവണം. വീണ്ടും അത് ചെയ്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ പോയിട്ടേ ഇരിക്കും. രാത്രി 12 മണി ഒക്കെ ആവുമ്പോൾ ഒരു അന്നത്തെ 500 ആണോ 1000 ആണോ എന്നൊന്നും എനിക്കറിയില്ല, അന്നത്തെ കാശിൻ്റെ കണക്കൊന്നും എനിക്കറിയില്ല. ഫിഷ് ഇമ്മാതിരി ഫിഷുകൾ കാണും വാങ്ങിക്കൊണ്ട് വരുന്നു, തൊലി മീനൊക്കെ ഇത്രയൊക്കെ കാണും. ഇത് രാത്രി 12 മണിക്കൊക്കെ പുറത്തിരുന്നിട്ട് ഞാനിങ്ങനെ നുള്ളിക്കൊണ്ടിരിക്കും. രാത്രി 12 മണിക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റെ കരിയർ പോയതാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ ജീവിതം നശിപ്പിച്ചത് എൻ്റെ ഫാമിലിയല്ലേ.
ഉം.
എൻ്റെ അച്ഛൻ ശരി കഴിക്കുന്നുണ്ടോ, ഓക്കെ. അച്ഛൻ എപ്പോഴൊക്കെയോ ഓർമ്മ വരുമ്പോൾ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നോട് പറയും, മക്കൾ വിഷമിക്കണ്ട, മക്കൾക്ക് അച്ഛനുണ്ടല്ലോ എന്ന്. ബോധം പോയി കഴിയുമ്പോൾ പിന്നെ ഒന്നുമില്ല. അമ്മയ്ക്ക് നമ്മളെ കെയർ ചെയ്യാമായിരുന്നല്ലോ അല്ലേ.
അച്ഛനെ പേടിച്ചിട്ടായിരിക്കും ചെയ്യാതിരുന്നത്.
എൻ്റെ അമ്മ പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടുണ്ട്. അച്ഛൻ അങ്ങനെ എന്നെ അവിടെ കൊണ്ടാക്കണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ഉം.
ഈ അമ്മയാണ് കൂടുതൽ ഇത് നിൽക്കുന്നത്.
ഉം.
അമ്മയാണ് ഇതിൻ്റെ ഇടയിൽ. അമ്മയും എൻ്റെ സിസ്റ്ററുമാണ് ഇതിൻ്റെ ഇടയിൽ ഭയങ്കര ടോർച്ചറിങ് എന്ന് പറയുന്നത്. എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും അവളോടാണ് ഇഷ്ടം. ഈ രണ്ടര പക്ഷം അതൊക്കെ അന്നുണ്ടായിരുന്നു, ഇന്നതുണ്ടോയെന്ന് എനിക്ക് അറിയില്ല, അപൂർവം.
ഉം.
പക്ഷേ 2.5 വർഷം അന്ന് ഉണ്ടായിരുന്നു.
ഉം, ഉം.
ആ സമയത്ത് എൻ്റെ അമ്മ എപ്പോഴും പ്രാർത്ഥിക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ കുഞ്ഞിനാരുമില്ല, എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണമേ, എൻ്റെ മോൾക്ക് ആരുമില്ല, എൻ്റെ മോളെ രക്ഷിക്കണം, ഇത് മാത്രം പ്രാർത്ഥിക്കണത് ഞാൻ കേട്ടിട്ടുള്ളൂ. അപ്പം ഞാനാരാ? ഞാനും അവരുടെ വയറ്റിൽ നിന്ന് വന്നതല്ലേ? ഞാനത് പലവട്ടം ചോദിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ മകളല്ലേ എന്ന്.
ഉം.
ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ പറഞ്ഞു എന്ന് എന്നെ വേണ്ട, അബോർഷൻ ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ എൻ്റെ അമ്മ ചെയ്തില്ല. വീണ്ടും ടോർച്ചർ കൂടിയപ്പം എന്നെ കൊല്ലാനായിട്ട് വിഷമൊക്കെ കഴിച്ചെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. പക്ഷെ ഞാൻ അപ്പോഴും മരണപ്പെട്ടില്ല. ദൈവം അവിടെയും എന്നെ കരുതി എന്നുള്ളതാണ്. അപ്പോഴും ഞാൻ മരണപ്പെട്ടില്ല. വീണ്ടും തിരിച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അച്ഛൻ്റെ വേറൊരു ജ്യേഷ്ഠനുണ്ട്, പുള്ളിക്കാർക്ക് മക്കളില്ല. അപ്പോൾ അവർ പറഞ്ഞു, കുട്ടിയെ നശിപ്പിക്കണ്ട, കുട്ടി ജനിക്കട്ടെ, ഞങ്ങളെടുത്തോളാന്ന്. പക്ഷെ കുട്ടി ജനിച്ചു കഴിഞ്ഞപ്പോൾ അവരും കൈവിട്ടു, അവരും എടുത്തില്ല. എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു പക്ഷേ പെൺകുട്ടിയായതുകൊണ്ടാണ്, അതും എനിക്കറിയില്ല. അവർ പിന്നെ താ എന്ന് പറഞ്ഞ് ചോദിച്ചില്ല, എവരും കൊടുത്തില്ല.
ഉം.
ഒത്തിരി നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ പാലിന് വേണ്ടി കരയും. അന്ന് എനിക്ക് അത് തരാൻ എൻ്റെ അമ്മയ്ക്ക് കുറച്ച് നാൾ പറ്റിയില്ല.
ഉം.
അപ്പോൾ രാത്രിയൊക്കെ നിലവിളിച്ച് കരഞ്ഞപ്പോൾ ഒരു ദിവസം എൻ്റെ അച്ഛൻ എടുത്ത് എന്നെ എറിഞ്ഞു. അവിടെ റോഡ് മെയിൻ റോഡല്ല എങ്കിലും സാധാ റോഡാണ്, കുറച്ചപ്പുറത്തേക്ക് തോടാണ്, തോട്, വലിയ കുഴിയുള്ള തോട്.
ഉം. ഉം.
തോട്ടിലേക്ക് അടുത്ത് എറിഞ്ഞത് രാത്രി 12 മണിക്ക്. പക്ഷെ അവിടെയും ദൈവം എന്നെ കരുതി, ഞാൻ വീണില്ല. എന്തോ ദൈവത്തിനൊരു ലക്ഷ്യം കാണുമായിരിക്കാം. അവിടെയും ഞാൻ തകർന്നില്ല. അവിടെ നിന്നൊക്കെ കരകയറി വന്നിട്ടും എൻ്റെ കരിയർ പോയി. ഞാൻ എൻ്റെ കരിയർ മുഴുവനും തീർത്തത് ബാലവേല ചെയ്താണ് തീർത്തത്.
ഉം.
എന്നിട്ട് അവിടെ നിന്നൊരു വീട്ടിൽ എന്നെ കൊണ്ടാക്കി.
ഉം.
അവിടെ ഒരു അമ്മാമ്മയും ഞാനും മാത്രമാണ്. പിന്നെ ഒരു പശുക്കുട്ടി, ഒരു നന്ദിനി പശുക്കുട്ടിയും. അവിടെ ചെല്ലുമ്പോൾ പ്രായപൂർത്തിയായിട്ടില്ല.
ഉം. എവിടെയായിരുന്നു അത്?
അത് കായംകുളം കഴിഞ്ഞു പോകണം.
ഉം.
ഒരു അച്ചായത്തി, ഒരു അമ്മമ്മയാണ്. അവരും ഞാനും ഈ പശുക്കുട്ടിയും മാത്രമേ ഉള്ളൂ. അവിടെ വയലുണ്ട്, നെല്ലുണക്കണം, നെല്ല് കുത്താൻ കൊണ്ട് പോകണം, പുളിയരി വേവിക്കണം, പശുക്കുട്ടിക്ക് പുല്ല് പറിക്കണം, പശുവിനെ കുളിപ്പിക്കണം, പശുവിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം, അടുക്കള ജോലി ചെയ്യണം.
ഉം. ഉം.
പിന്നെ ഡെയിലി ഒരാഴ്ചത്തേക്കുള്ള അരി ഇടിക്കണം, ആട്ടുകല്ലേലും മറ്റേ എന്താണ് ഉരളിൽ അരി ഇടിക്കണം.
ഉം.
5 കിലോ 6 കിലോ അരിയൊക്കെ കോരാനിട്ടിട്ട് ഇത് ഞാനാണ് ഇടിക്കുന്നത്. ഇന്ന് എനിക്കതൊന്നും ഓർത്ത് സങ്കടമൊന്നുമില്ല. സങ്കടപ്പെട്ട് അതിൻ്റെ ആ ഒരു ഇതേ പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രായത്തിൽ നമുക്ക് എന്താ പറയുക, ഒന്നും അറിയത്തില്ല. അരി ഇടിച്ച് വറുത്ത് പൊടിച്ച് അതെല്ലാം ക്ലിയർ ചെയ്ത് വെക്കണം. ഇതൊന്നും ചെയ്തില്ലെങ്കിലോ അടിയും നുള്ളും പിച്ചുമൊക്കെ തരും, അമ്മാതിരി ദ്രോഹിക്കും. ആരടുത്ത് പറയാൻ പറ്റും? അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇന്നും അത് ഓർക്കുന്നു. ലൈബോയ് സോപ്പുണ്ടല്ലോ, അത് വാങ്ങിയിട്ട് മൂന്നായിട്ട് കഷ്ണിക്കും.
ഉം.
3 പീസാക്കിയിട്ട് ഒരു പീസ് തരും.
ഉം.
ഇതിനെ കുളിക്കാൻ തരുന്നതാണ്. എന്നിട്ട് അത് തീരുമ്പോൾ ഞാൻ പറയും സോപ്പ് തീർന്നെന്നോ, ഇത്ര പെട്ടെന്ന് സോപ്പ് തീർന്നോ, ഇതെന്തുവാ തിന്നുവാന്നോ എന്ന് ചോദിക്കും. സോപ്പ് ഒരു ലൈബോയി. എന്നിട്ട് എണ്ണ തരത്തില്ല, ആഴ്ചയിൽ ഒരു ദിവസം തലയിൽ തേക്ക എണ്ണ തരും. ഇതൊക്കെ എൻ്റെ വീട്ടുകാരറിയുന്നുണ്ട്. ആലോചിച്ച് നോക്കി, ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കളയുന്നത് പോലെ കളഞ്ഞിട്ട് പോകുമ്പോൾ ഒരു പെൺകുട്ടിയാണ്. അവരെന്തുകൊണ്ട് എന്നെ കെയർ ചെയ്തില്ല? എന്തുകൊണ്ട് എൻ്റെ കരിയർ കളഞ്ഞു? ഒരു കുട്ടിയെ മാത്രം അവരെന്തുകൊണ്ട് സേവാക്കി? അതാണ് ഞാൻ ഇപ്പം പോകുന്നില്ല, അവളതൊക്കെ പഠിച്ചു.
ചേച്ചി ഇപ്പം നേഴ്സാണല്ലേ? ഉം.
അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദിവസം എൻ്റെ അച്ഛൻ, അപ്പം അതിന് മുമ്പിട്ട് അവിടെ നിൽക്കുമ്പോഴാണ് ഞാൻ ചടങ്ങാവുന്നത്.
ഉം.
എനിക്കറിയില്ല. ഒരു സുപ്രഭാതത്തിൽ ഞാനും അമ്മാമ്മയും കൂടെ ബാങ്കിൽ പോകണം, ക്യാഷ് വന്നു. അവരപ്പച്ചൻ്റെ ക്യാഷ് വന്നപ്പോൾ ബാങ്കിൽ പോകണമെന്ന് പറഞ്ഞ് ബാങ്കിൽ പോയിട്ട് വരുമ്പോൾ ഇത് റോഡാണ്, നമ്മളിവിടെ ഇങ്ങനെ വണ്ടി ഇറങ്ങിയാൽ അപ്പുറത്തെ സൈഡാണ് വീട്. അപ്പോൾ ഇങ്ങനെ ക്രോസ് ചെയ്തങ്ങ് പോയാൽ മാത്രം മതി. പ്രൈവറ്റ് ബസ്, അതിലിങ്ങനെ ബസ് ഇറങ്ങിയ ഉടനെ ഒരു പട്ടുപാവട ഉടുപ്പ് ഇട്ടുകൊണ്ടാണ് അന്ന് പോയത്. അപ്പോൾ തിരിഞ്ഞിങ്ങനെ നടക്കുമ്പോൾ അമ്മാമ്മ പറയണം, അയ്യോ പാവട മുഴുവനും ബ്ലീഡിങ് ആണല്ലോ. എനിക്കറിഞ്ഞൂടാ ബ്ലീഡിങ് എന്തെന്നൂലും അറിയത്തില്ല. ബ്ലീഡിങ് ആണെന്ന് പറഞ്ഞു. അത് മാത്രമേ പറഞ്ഞുള്ളൂ. അവിടെ വീട്ടിൽ പോയി അവരെന്തൊക്കെയോ പറഞ്ഞു, ഞാൻ എന്തൊക്കെയോ ചെയ്തു. ഞാൻ വീണ്ടും പഴയതുപോലെ ജോലി ചെയ്യാണ്.
ഉം.
സാധാരണ ഇങ്ങനെ ചടങ്ങാവുന്ന കുട്ടികൾ 9 ദിവസം വരെ നമുക്കതിൻ്റെ ചടങ്ങുണ്ട്, കാര്യങ്ങളുണ്ട്. എൻ്റെ സിസ്റ്റർ ചടങ്ങാവുമ്പോൾ എനിക്കറിയില്ല. നിറയെ ആൾക്കാരൊക്കെ വരുന്നു, ഈ മാവ് ഉരുട്ടി കൊടുക്കുന്നു, മുട്ട കൊണ്ടുവരുന്നു, ഏത്തപ്പഴം കൊണ്ടുവരുന്നു, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കണ്ടിട്ട് ഞാൻ എൻ്റെ അച്ഛനോട് പോയി ചോദിക്കും, അച്ഛാ എൻ്റെ ചേച്ചിക്ക് എന്ത് പറ്റി അച്ഛാ? അന്ന് കുട്ടിയാണ് ഞാൻ. അപ്പം എൻ്റെ അച്ഛൻ എൻ്റെ തുടയിൽ, അച്ഛൻ്റെ തുടയിലേ ഇരുത്തത്തുള്ളൂ. അങ്ങനെ ഇരുത്തിയിട്ട് പറഞ്ഞു, മക്കളെ ചേച്ചിക്ക് പനിയാണ്, ഊവാണ് മക്കളെ എന്ന് പറഞ്ഞു. അത് മാത്രമേ എനിക്കറിയുള്ളൂ.
ഉം.
എനിക്ക് ബ്ലീഡിങ് എന്താണെന്നോ ചടങ്ങാവുന്ന ഒന്നും അറിയില്ല അന്ന്. അപ്പം അമ്മാമ്മ പറഞ്ഞു, അയ്യോ പാവട മുഴുവനും ബ്ലീഡിങ് ആണല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ അവർ പറഞ്ഞു തന്നതുപോലെയൊക്കെ അന്ന് പേടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഉം. ഉം.
അവർ പറഞ്ഞു തന്ന എന്താണോ അത് ചെയ്തു. വീണ്ടും നമ്മൾ ജോലി തുടരുകയാണ്. ഏതോ ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ കാണാൻ വന്നു എൻ്റെ സിസ്റ്ററും എൻ്റെ അമ്മയും കൂടെ.
ഉം.
എന്തിനു വന്നു? അങ്ങനെ എന്തിനു വന്നു? അവിടെ സ്നേഹമുണ്ടോ? സ്നേഹമുള്ളൊരമ്മ ഇതറിയുമ്പോൾ ഓടി വരില്ലേ? ഒന്നാലോചിച്ച് നോക്കിയേ. വന്നില്ല. ഞാൻ കാത്തിരുന്നു, ഒരു ദിവസമെങ്കിലും എൻ്റെ അമ്മ എന്നെ കാണാൻ വരും, വന്നില്ല. ഇങ്ങനെ ഈ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ, അപ്പോൾ ഞാൻ കിടക്കുന്ന അടുക്കളയുടെ ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു ഹാള് പോലൊരു മുറിയുണ്ട്, ഫ്രിഡ്ജൊക്കെ വെച്ചിരിക്കുന്നത്. അവിടെയാണ് എനിക്ക് പായും തലോണിയും തന്നിട്ടുള്ള ഞാൻ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ദിവസം രാത്രി ഇങ്ങനെ കിടന്നപ്പോൾ കുറേ സർപ്പങ്ങൾ എൻ്റെ ദേഹത്തൂടെ ഇങ്ങനെ ഇഴയുന്നു. ഫുള്ള് ദേഹത്ത് കയറി എന്നെ കടിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. ഞാൻ ഭയന്നിട്ട് തൊട്ടപ്പുറത്ത് മുറിയിൽ ബെഡ്റൂമിൽ കട്ടിലും പില്ലോയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. ഞാൻ അതിനകത്ത് കയറി കിടന്നത് മാത്രമേ എനിക്കറിയുള്ളൂ. നേരം വെളുത്തപ്പോൾ ഞാൻ അതിനകത്ത് കിടക്കുക.
അമ്മാമ്മ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ കട്ടിലിൽ കിടക്കുന്നു. പോയില്ലേ, ഒന്ന് പൊതുരെ തല്ലി. പേടിച്ചിട്ടാണ് ആ കട്ടിലേൽ പോയി കിടന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ മകനും മരുമകളും വരുമ്പോൾ കിടക്കാനുള്ള ബെഡാണ്, നീ കയറി അശുദ്ധമാക്കി, അത് ഇപ്പം തന്നെ പില്ലോയും ഇതെല്ലാം കഴുകിയിടണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടെല്ലാം കഴിയിച്ചു. ആ ഒരു പേടി കൊണ്ടാണ് കയറി കിടന്നത്, നമ്മൾ അങ്ങനെ മനഃപൂർവ്വമല്ല. അങ്ങനെ അവിടെ ഫുള്ള് ടോർച്ചറിങ് ആണ് സത്യം പറഞ്ഞാൽ. അത് കേൾക്കാനോ പറയാനോ ആരുമില്ല.
ഉം.
തൊട്ടപ്പുറത്തൊരു വീടുണ്ട്, ഞാനിപ്പോഴും ഓർക്കുന്നു. അപ്പുറത്തൊരു വീട്ടിൽ പോയിട്ട് ഇവരറിയാണ്ടാ ലെറ്റർ എഴുതുന്നത്. ഒരു ദിവസം ലെറ്റർ എഴുതി തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയിരുന്നിട്ട്, എനിക്കിവിടെ പറ്റത്തില്ല, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കാണാൻ കൊതിയാവുന്ന, എന്നെ കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതി. അങ്ങനെ ഒരു ദിവസം എൻ്റെ അച്ഛൻ വന്നു കാണാൻ. അമ്മയൊക്കെ വരുമ്പോൾ ഇവരുടെ ഒരു അഭിനയം, എൻ്റെ അമ്മയൊക്കെ വരുമ്പോൾ ഭയങ്കര സ്നേഹമാണ് എന്നോട്. സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞ ഇത്രയും അഭിനയിക്കാൻ അറിയോ മനുഷ്യർക്ക്?
ഉം.
അവരൊക്കെ വരുമ്പോൾ എനിക്ക് ചെയറിലിരിക്കാം, കട്ടിലിൽ കിടക്കാം, ഹാളിലിരിക്കാം, മേശയിലിരിക്കാം, ഒക്കെയും ചെയ്യാം. അവരാരും ഇല്ലെങ്കിൽ എനിക്കിതൊന്നും ചെയ്തുകൂടാ. അങ്ങനെ ഞാൻ ഇവരറിയാണ്ട് ഒരു ലെറ്റർ എഴുതി ഞാൻ എൻ്റെ അച്ഛനെ അയച്ചു. എനിക്ക് ഇവിടെ പറ്റത്തില്ല, എന്നെ കൂട്ടിക്കൊണ്ട് പോകണം, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കാണാൻ കൊതിയാവോ വരണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എൻ്റെ അച്ഛൻ പറയാണ്ട് ഒരു ദിവസം വന്നു. വന്നപ്പോൾ ഞാൻ അരി ഇടിച്ചുകൊണ്ട് നിൽക്കുക. എൻ്റെ അച്ഛൻ കാണുന്ന കാഴ്ച വലിയ, അന്നൊക്കെ വലിയ ഉരുളുകളാണ്.
ഉം.
ആ ഉരുളിനകത്ത് അരി ഇടിച്ചുകൊണ്ട് നിൽക്കണം. അമ്മ ഒരു ഉരുൾ നിറയെ അരിയുണ്ട്. ഇത് കണ്ടപ്പോൾ എൻ്റെ അച്ഛനെ സഹിച്ചില്ല. അപ്പം അച്ഛൻ അവരോട് കള്ളം പറഞ്ഞു, എൻ്റെ കുട്ടി 5-6 ദിവസം കൊണ്ടുപോയി നിർത്തിയിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് എന്നെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോന്നു. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് എനിക്ക് അവരൊരു, ആ അച്ഛൻ വരുന്നതിന് കുറച്ച് നാളിന് മുമ്പ് ഒരു കമ്മൽ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ പൈസ കൊടുക്കാനില്ല.
ഉം.
ആ പൈസയ്ക്കാണെന്ന് തോന്നുന്നു, ഞാൻ ചടങ്ങായതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. ഒരു ജോഡി ഡ്രസ്സ് കൊടുത്തു തന്ന് എനിക്ക് സ്വർണ്ണത്തിലൊരു കമ്മൽ വാങ്ങി തന്നു. അപ്പോൾ സ്വർണ്ണമൊക്കെ ഇടുന്നതൊക്കെ വളരെ റെയറാണ്, അത് ഇടയിലങ്ങ് വിട്ടുപോയി പറയാം.
ഉം. ഉം.
അപ്പോൾ അത് വാങ്ങി തന്നു. അപ്പോൾ എൻ്റെ കാതിൽ അത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ എൻ്റെ അച്ഛൻ എന്നെ കൂട്ടിക്കൊണ്ട് പോയി. ഞാൻ വീട്ടിൽ പോയി നിന്നു. കുറച്ച് നാളെ നിൽക്കാൻ പറ്റുള്ളൂ, അവിടെ സമാധാനമില്ല. രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ ടോർച്ചറിങ്ങും കാര്യങ്ങളും ഭയങ്കര ടോർച്ചറിങ്ങാണ്. പക്ഷെ ഞാനുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഒരു സേഫ്റ്റിയാണ്. ഞാൻ പറഞ്ഞ അച്ഛൻ അമ്മയൊന്നും ചെയ്യത്തില്ല. പക്ഷെ എന്താണെന്ന് എനിക്കറിയില്ല, അമ്മ എന്നെ സേഫ്റ്റി ആക്കാൻ നോക്കിയില്ല.
ഉം. ഉം.
അവിടെ നിന്ന് ഇവിടേക്ക് വന്ന് കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും വേറൊരു വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയി.
ഉം. ഉം.
അവിടെ എൻ്റെ അച്ഛനും അമ്മയും കൂടിയാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അവിടെ പോകുന്ന സമയത്ത് കുറച്ചുകൂടെ വളർന്നു എങ്കിലും നമ്മൾ ചടങ്ങായല്ലോ, അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ പക്വത വന്നെങ്കിലും അറിവ് നമുക്ക് വന്നിട്ടില്ല, പഠിപ്പറിവില്ലല്ലോ.
ഉം, ഉം.
എല്ലാം നമ്മൾ ഈ അടുക്കള ജോലിക്കകത്ത് കിടക്കുകയല്ലേ, പുറലോകം കാണാത്തത് കൊണ്ട് കൂടുതലായിട്ട് അറിവില്ല.
ഉം. ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു വലിയ വീടാണ്. വീട്ടിനകത്ത് ചെന്ന അച്ഛനും അമ്മയും കൂടെയാണ് കൊണ്ടാക്കിയത്.
ഉം.
ചെന്ന സമയത്ത് ഭയങ്കര സ്നേഹമാണ്.
ഉം, ഉം.
ഒരാൻറ്റി, ആൻറ്റിയുടെ മോള്, മോക്കൊരു കുട്ടി, പിന്നെ അവരുടെ ഹസ്ബൻഡ്, ഒരു അങ്കിള്, അങ്കിളിനൊരു മോനുണ്ട്. അവർ രണ്ടുപേരും പുറത്താണ്.
ഉം.
ഇവരിത്രയും മാത്രമേ ഉള്ളൂ. ഭയങ്കര സ്നേഹമാണ്. ചെന്ന സമയത്ത് കട്ടിലൊക്കെ കിടക്കാം, എന്നെ കട്ടിലേക്ക് കിടത്തുള്ളൂ, എനിക്ക് വേണ്ടി ഒരു റൂം തനിയെ തന്നിട്ടുണ്ട്.
ഉം.
ഭയങ്കര സ്നേഹമായിരുന്നു. കൊച്ചു കൊച്ചു ജോലികളൊക്കെ ചെയ്താൽ മതി, ചുമ്മാ ജസ്റ്റ് ഒന്ന് സഹായിക്കാൻ മാത്രമാണ് എന്നെ കൊണ്ടുപോയത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനായി അവിടുത്തെ ജോലിക്കാരി.
ഉം.
പിന്നെ കറണ്ട് വർക്ക് ചെയ്യുന്ന സാധനങ്ങളൊന്നും ഉപയോഗിക്കത്തില്ല, എല്ലാം മാറ്റി വെക്കും, എല്ലാം ഞാൻ ചെയ്യണം. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഉറങ്ങാൻ എനിക്ക് സ്റ്റോർ റൂമാണ് തരുന്നത്. സ്റ്റോർ റൂം. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന് മുതൽ സ്റ്റോർ റൂമിൽ കിടന്നാൽ മതി. സ്റ്റോർ റൂം എന്താണ്, മുറി എന്താണെന്നൊന്നും അങ്ങനെ ഒന്നുമില്ല. എൻ്റെ അടുത്ത് എന്ത് പറയുന്നോ ഞാനത് ചെയ്യുന്നു. ഈ സ്റ്റോർ റൂം എന്ന് പറഞ്ഞാൽ എങ്ങനത്തെയാണെന്നറിയോ? വലിയ സ്റ്റോർ റൂമൊന്നും അല്ല, ഒരാൾക്ക് കഷ്ടിച്ച് കയറാം. ഒരാൾ കയറിയാൽ രണ്ടാമതൊരാളിന് കയറാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
സ്റ്റോർ റൂം നിറയെ തട്ടുകളാണ്.
മനസ്സിലായി.
ഈ തട്ടുകൾ നിറയെ പാത്രങ്ങളാണ്. ഏറ്റവും ലാസ്റ്റ് വരുന്ന തട്ടെന്ന് പറയുന്നത് ഇത്ര പൊക്കേ കാണത്തുള്ളൂ.
അവിടെയാണ് കിടക്കേണ്ടത്.
ആ, ഇത്ര പൊക്കമാണ് ഏറ്റവും ലാസ്റ്റിലത്തെ തട്ട്. അതിൻ്റെ അടിയിൽ ഈ സൈഡ് ഫുള്ള് തേങ്ങകളാണ്, ഉണങ്ങിയ തേങ്ങകൾ. പാറ്റ കാണും, പല്ലി കാണും, ചിലന്തി കാണും, എല്ലാം ഉണ്ട്. ഉണങ്ങി ഉണങ്ങി നാളുകൾ കൊണ്ട് കൊടുക്കും തേങ്ങകൾ. അതിൻ്റെ ഒരു സൈഡിലാണ് ഞാൻ കിടക്കേണ്ടത്.
ഉം.
എൻ്റെ തുണി വെച്ചിരിക്കുന്നതും ഒരു വിഷോപ്പറിനകത്ത് അതിൻ്റെ ഒരു സൈഡിലാണ്. ഈ തേങ്ങാ പീരയൊക്കെ ഇട്ടിരിക്കുന്ന ആ ഒരു തട്ടിൻ്റെ ഒരു അറയുടെ ഒരു സൈഡിൽ.
ഉം. അത് പണിക്കാരെ ട്രീറ്റ് ചെയ്യുന്ന ഇങ്ങനെയാണ്.
ആ, ഒരു വീട്ടു ജോലിക്കാരെ അവർ കാണുന്നത് എന്തോ പോലെയാണ്. അതെന്താണ് അങ്ങനെയെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
കല്യാണം എങ്ങനെയാണ് നടന്നത്?
കല്യാണമൊന്നും കുഴപ്പമില്ല.
അതാ പിന്നെ എങ്ങനെയാണ് നടന്നത്?
ആ, അപ്പം ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ സ്റ്റോർ റൂമിലാണ് ഉറങ്ങേണ്ടത്.
ഉം.
അപ്പോൾ സ്റ്റോർ റൂമിൽ രാത്രി നമ്മൾ സ്റ്റോർ റൂമിൽ കയറിയിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ വാതിലടയ്ക്കണം.
ഉം.
വാതിലടച്ചിട്ട് ഇരിക്കണം. ഇരുന്നിട്ട് താഴോട്ട് പോകണം. താഴോട്ട് പോയിട്ട് അകത്തോട്ട് കയറണം, കിടക്കണം.
ഉം.
കിടന്നിട്ട് തല പൊക്കാൻ പറ്റത്തില്ല, പൊക്കിയായിരിക്കും പോയി.
ഇടിക്കും.
എണീക്കുമ്പോൾ ഇങ്ങനെ താഴോട്ട് വന്നിട്ട് നമ്മൾ തല പൊക്കി എണീക്കണം. കിടന്നുറങ്ങുമ്പോൾ പാറ്റ കടിക്കുമോ, ചിലന്തി കടിക്കുമോ ഒന്നും അറിയാം. പുതയ്ക്കാനൊരു ബെഡ്ഷീറ്റുണ്ടോ?
ഒരു പനി വന്നാൽ ജസ്റ്റ് നമുക്ക് ഒരു ദിവസം ഒന്ന് തല ചായ്ക്കാൻ, അല്ലെങ്കിൽ ജസ്റ്റ് ഞാൻ കൊതിച്ചിട്ടുണ്ട് എൻ്റെ അമ്മയൊക്കെ ജസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അമ്മയുടെ കൂടെ നിൽക്കുമ്പോഴും ഞാൻ കണ്ടിട്ടില്ല എൻ്റെ അമ്മ എന്നെ ഒന്ന് സേവ് ചെയ്യുന്നതായിട്ട്. ഒരു പനി വന്നാൽ അല്ലെങ്കിൽ ഒന്ന് തലയിൽ തടവിയിട്ട് പോട്ട് മക്കളെ നിനക്ക് ഞാനുണ്ടെന്നൊരു ആശ്വാസ വാക്ക് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആശ്വാസം ഉണ്ടല്ലോ, അതെത്ര കാശ് കൊടുത്താലും കിട്ടൂടാ, കിട്ടത്തില്ല. പക്ഷെ എൻ്റെ അച്ഛൻ എപ്പോഴൊക്കെയോ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ തലയിൽ തടവിയിട്ട് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, പോട്ട് മക്കളെ വാക്കൊക്കെ ഞാനുണ്ടെന്ന്. ഇന്നെൻ്റെ അച്ഛനില്ല. എൻ്റെ അച്ഛൻ സൂസൈഡ് ചെയ്തതാണ്. പക്ഷെ എനിക്ക് കാണാനും പറ്റിയിട്ടില്ല കാണാൻ.
ഉം. ഉം. ഉം.
കൊറോണ സമയത്തൊക്കെ ആയിരുന്നു, പക്ഷെ പറ്റിയില്ല. ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നെങ്കിൽ എൻ്റെ ഫാമിലിയിലെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന എൻ്റെ സിസ്റ്ററിനെ എനിക്ക് ജന്മം നൽകിയ ആ സ്ത്രീയെ മാത്രമാണ്. ഒരമ്മ, കാരണം അന്ന് അവർക്കത് ചെയ്യാമായിരുന്നു, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരമ്മ വിചാരിച്ചെന്നീ ബാലവേലയ്ക്ക് വിടുമായിരുന്നു. ബാലവേലയ്ക്ക് വിട്ട് ഞാൻ സമ്പാദിച്ച കാശൊക്കെ എന്ത് ചെയ്തു? അതെങ്കിലും എനിക്ക് വേണ്ടി സേവ് ചെയ്യാഞ്ഞത് എന്തായിരുന്നു? നീ എൻ്റെ കരിയർ നശിപ്പിച്ചു, ഓക്കെ, ഞാൻ ജോലി ചെയ്ത കാശെങ്കിലും എനിക്ക് വേണ്ടി സേവ് ചെയ്യാഞ്ഞത് എന്തായിരുന്നു അല്ലേ? എന്നെ കല്യാണം കഴിച്ചപ്പോഴും എനിക്കൊന്നും തന്നില്ലല്ലോ.
സ്നേഹിച്ചായിരുന്നോ കല്യാണം കഴിച്ചത് അതോ വീട്ടിൽ?
അല്ല, വീട്ടുകാർ അറേഞ്ച് ചെയ്ത് നടത്തിയതാണ്.
മറ്റേ ഹസ്ബൻഡ് ഇവിടെ തന്നെയാണോ?
അതൊക്കെ ഒരു വലിയ കഥയാണ്.
ട്രിവാൻഡ്രത്ത് തന്നെ?
ആ, അവിടെ തന്നെ.
ഉം.
അതൊക്കെ ഒരു വലിയ കഥയാണ്. അതൊക്കെ പറഞ്ഞ ഒരു സിനിമ എടുക്കാനുള്ള കഥയുണ്ട്. അതൊക്കെ ഈ മന്ത്രവാദി എന്ന് പറയുന്ന ആൾ കൊണ്ടുവന്നൊരു ജീവിതമാണ്.
ഇപ്പൊ ഹസ്ബൻഡ് സുഖമായിട്ടിരിക്കുന്നോ?
ആ, കുഴപ്പമൊന്നുമില്ല, മക്കളും കുഴപ്പമൊന്നുമില്ല.
മക്കള്
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ കഴിവ് എൻ്റെ മിടുക്കം കൊണ്ട് മാത്രം.
മക്കൾ എത്ര പേരാ?
3 പേരുണ്ട്.
3 പേരുണ്ട്. ആ
ആ, ഒരു മോളും 2 മോനും ഉണ്ട്.
ആ ആ അവരൊക്കെ എന്ത് ചെയ്യുന്നു?
അവരെല്ലാവരും പഠിക്കുന്നു.
പഠിക്കുന്നു. കുഞ്ഞു പിള്ളേരാണോ അതോ വലിയ പിള്ളേർ?
മോൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന, പിള്ളേർ കുറച്ച് വളർന്നു.
ഉം. ഓ, അതാണല്ലേ ഈ ഭയങ്കര എന്താ പറയാ, ചെറുപ്പത്തിൽ കിട്ടാത്തതെല്ലാം ഇപ്പൊ ഒരുങ്ങി നടക്കുക എന്നാവട്ടെ.
ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ പിള്ളേർക്കും അതിലൊന്നും എന്നോട് ഒരു ഇതുമില്ല. അമ്മയുടെ ഇഷ്ടം എന്താണോ അത്. എനിക്ക് ചെറുപ്പത്തിൽ കിട്ടാത്തതെല്ലാം ഞാനിപ്പോൾ ഞാൻ ആരെ പേടിക്കണം?
ഉം.
ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
ഉം.
നമുക്ക് മാന്യമായിട്ട് എങ്ങനെ വേണമെങ്കിലും നടക്കാം. നമ്മളൊരു മോശക്കാരിയെന്ന് ഒരാൾ മുദ്ര കുത്താതിരുന്നാൽ മതി, നമുക്ക് എങ്ങനെ വേണമെങ്കിലും നടക്കാം.
ആ, ഒരു കാലത്ത് എനിക്ക് തോന്നുന്നു കഴക്കൂട്ടം ഭാഗത്തൊരു ജ്യൂസ് കട നടത്തിയപ്പോഴല്ലേ ഭയങ്കര വൈറലായത്.
ജ്യൂസ് കട നടത്തിയപ്പോൾ അപ്പോഴും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്.
ഡ്രസ്സിങ് സ്റ്റൈലാണ് എല്ലാവരും ശ്രദ്ധിച്ചല്ലേ? ഉം.
കട നടത്തുന്നതിന് മുമ്പ് ഞാൻ ഓൾറെഡി അങ്ങനെയാണ്.
ഉം, ഉം.
എനിക്ക് ഓർമ്മ വന്ന നാൾ മുതൽ, കാരണം എൻ്റെ ഫാമിലി എനിക്കൊരു ഡ്രസ്സ് എടുത്ത് തന്ന് എനിക്ക് അത്ര ഓർമ്മയിലില്ല. വിരലിലെണ്ണാവുന്ന ഡ്രസ്സ് മാത്രമേ അവരെടുത്ത് തന്നതായിട്ട് എൻ്റെ ഓർമ്മയിലുള്ളൂ. ഞാൻ നിന്ന വീടുകളിൽ നിന്നാണ് ഓണമൊക്കെ വരുമ്പോൾ എനിക്ക് ഓണക്കോടി കിട്ടിയിട്ടുള്ളത്.
ഉം.
ഞാൻ ജോലി ചെയ്ത പൈസയ്ക്കായാൽ പോലും അവരാരും എനിക്കൊന്നും എടുത്ത് തന്നിട്ടില്ല.
ഒന്നും ചെയ്യുന്നില്ല.
അപ്പം എനിക്ക് അറിവ് വന്നതിന് ശേഷം ഞാൻ അധ്വാനിച്ചതായാലും എൻ്റെ കല്യാണം കഴിഞ്ഞ് പോയ ആ ജീവിത സാഹചര്യത്തിൽ നിന്നായാലും എൻ്റെ ഇഷ്ടം എന്താണോ അത് ഞാൻ അനുഭവിച്ച് ജീവിക്കുന്നു. ഞാൻ ആരെ ഭയക്കണോടാ?
ആരെയും ഭയക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പലരെയും പുറമേന്ന് കണ്ടിട്ടാ വിലയിരുത്തുന്നത്. ഈ പേരിടാനുള്ളൊരു കാരണം?
അതെല്ലാം ദൈവത്തിൻ്റെ കഴിവ്, എനിക്കറിയില്ല. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അത് ഫുക്രുവിൻ്റെ കഥ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ചാനലുകളിൽ.
ഉം. ഉം, ഉം.
ഞാനിങ്ങനെ ഫേമസായി നിൽക്കുന്ന സമയത്ത് ഫുക്രുവും ഫുക്രുവിൻ്റെ കൂട്ടുകാരും കൂടെ എന്നെ കാണാൻ വന്നു. ഞാൻ ഫേമസ് ആയതുകൊണ്ട് എന്നെ കാണാൻ വന്നു.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ഞാൻ തിരക്ക്, അന്ന് 10-50 പേരൊക്കെ ഇങ്ങനെ കടയിൽ നിരന്ന് നിൽക്കും.
ഉം.
അപ്പോൾ തിരക്കിട്ട് നിൽക്കുന്ന സമയത്ത് വന്നപ്പോൾ ഞാൻ വീഡിയോസ് മാത്രമേ ടിക്ടോക്കിൽ ഇടത്തുള്ളൂ, പേരൊന്നും ടാഗ് ചെയ്തിട്ടില്ല.
ഉം.
ഫുക്രുവും അവൻ്റെ ഫ്രണ്ട്സും കൂടെ എന്നോട് ചോദിച്ചു, ചേച്ചി ഇതിനകത്ത് പേരൊന്നും ടാഗ് ചെയ്തിട്ടില്ലല്ലോ, എന്തെങ്കിലും ഇടണ്ടേന്ന്. അപ്പം ഞാൻ അതിനു മുമ്പ് എപ്പോഴും ടിക്ടോക്കിൽ പറയും, ചങ്കിലെ കൂട്ടുകാരെ, കിടിലം കൂട്ടുകാരെ, മണിമുത്തുകളെ, രണ്ട് ചങ്കുകൾ എന്നെ കാണാൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് പറയും.
ഓ, അങ്ങനെയാണ്.
അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ചങ്കല്ലേ, അപ്പം ഞാൻ നിങ്ങളുടെ ചങ്കിലെ കൂട്ടുകാരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുത്ത പേരാണ് അവ അതിൽ ടാഗ് ചെയ്തത്.
അല്ല, ഞാനിപ്പോൾ അത് ചോദിക്കാൻ കാരണം, ഇപ്പം നമ്മളാണെങ്കിലും ചങ്കിലെ കൂട്ടുകാർ നോക്കുമ്പോൾ തന്നെ ഒരുത്തി ഭയങ്കരമായിട്ട് സാരി ഉടുത്ത് ഭയങ്കര വില വെച്ചിട്ട് ഭയങ്കര സ്റ്റൈലിഷായിട്ട്, ഒരാളെയും പുറമോടി കണ്ടിട്ട് അളക്കാൻ പറ്റില്ല.
ആ
ഒരാൾ അയാൾ അനുഭവിച്ചത് അയാൾ പറയുമ്പോൾ, ഇപ്പം ഞാൻ തന്നെ പറയണമെങ്കിൽ
ഞാനൊക്കെ അനുഭവിച്ചത് ഒരുപാടുണ്ട്, ഇത് വളരെ ചുരുക്കമാണ് ഞാനീ പറയുന്നത്.
മനസ്സിലായി. ഇപ്പം ചെറുതിൽ അനുഭവിച്ച ആ കാര്യം പറയുമ്പോൾ അനുഭവിച്ച ട്രോമയും കൂടി ഇപ്പം പേറുന്നുണ്ട്. അതായത് ഇപ്പം ഇങ്ങോട്ട് മനസ്സിലെടുത്തപ്പം അത്രയും തന്നെ ഓർമ്മകൾ നമ്മളെ വേട്ടയാടുന്നുണ്ട് അല്ലേ? അത് എന്നോട് സംസാരിച്ചപ്പോഴേ പറഞ്ഞു, ശരണ്യ ഞാൻ എല്ലാവർക്കും കൊടുത്തോലല്ലേ, ശരണ്യയോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്.
ഞാൻ കടയിൽ നിൽക്കുമ്പോൾ എൻ്റെ അച്ഛൻ ഒരു നാൾ എന്നെ കാണാൻ വന്നു, ലാസ്റ്റായിട്ട് കൊറോണയ്ക്കൊക്കെ മുമ്പ്.
ആ ആ ആ ആ ആ
അപ്പോൾ എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു, ഇനി മേലിൽ എന്നെ കാണാൻ വരരുതെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും, ആ സ്ത്രീ, എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു, ആ സ്ത്രീ ഒന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ റോട്ടിൽ എൻ്റെ അച്ഛൻ കരഞ്ഞു, റോട്ടിൽ നിൽക്കുന്ന കണ്ടിട്ടായിരിക്കാം, എൻ്റെ മകൾക്കൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ, എൻ്റെ മകളിങ്ങനെ റോട്ടിലായി, എനിക്കതിൽ സങ്കടമൊന്നുമില്ല, റോട്ടിലായാലും മാന്യമായിട്ടല്ലേ നമ്മൾ ജീവിച്ചത്, എനിക്കതിലൊരു സങ്കടവുമില്ല.
ഉം.
പക്ഷേ എൻ്റെ അച്ഛൻ എന്നെ കണ്ടപ്പോൾ വിങ്ങി.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ആ സ്ത്രീ വിചാരിച്ചിരുന്നെങ്കിൽ ഞാനിന്ന് റോട്ടിൽ നിൽക്കില്ലായിരുന്നല്ലോ, ഇനി മേലിൽ എന്നെ കാണാൻ വരരുതെന്ന് പറഞ്ഞു, വന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ അച്ഛൻ മാന്യമുള്ളവനാ, അതിനുശേഷം എന്നെ കാണാൻ വന്നിട്ടില്ല.
ഉം.
പക്ഷേ എനിക്ക് പിന്നെ കാണാനും പറ്റിയിട്ടില്ല. കൊറോണ സമയത്താണ് അച്ഛൻ മരണപ്പെട്ടതെന്ന് ഞാൻ അറിയുന്നത്, അത് കഴിഞ്ഞിട്ടൊക്കെയാണ്. പക്ഷെ കാണാൻ പറ്റിയില്ല. പക്ഷെ അച്ഛൻ അച്ഛൻ തന്നെയാണ് എപ്പോഴും. ആ ഒരു വാക്കൊന്നും തന്നില്ലെങ്കിലും എവിടെ ഇരുന്നാലും എൻ്റെ അച്ഛൻ ഇത് കേൾക്കുന്നുണ്ടാവും.
ഓക്കേ. കരയണ്ട. ഞാൻ പറഞ്ഞല്ലോ എനിക്കും ആളെ അറിയില്ല. ഇങ്ങനെ നമ്മൾ ചങ്കിലെ കൂട്ടുകാരെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ ആളെ ശ്രദ്ധിക്കുന്നത്. എല്ലാവരുടെയും ഉള്ളിലുണ്ടാവും ഇതുപോലെ ഓരോരോ സങ്കടങ്ങൾ. പക്ഷെ
ഞാൻ ഈ ഇൻ്റർവ്യൂ ചോദിച്ചതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഈ സമൂഹത്ത് വീട്ടു ജോലിക്കൊക്കെ ഒരുപാട് പേരെ എടുക്കുന്നുണ്ട്. അവരൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടു ജോലിക്ക് വരുന്നവരൊക്കെ മനുഷ്യരാണ്.
ഓ ചേച്ചി അങ്ങനെ പറയല്ലേ, ഭയങ്കര വിഷമം എടുക്കുന്നു.
അവരെ എന്നെ ഇങ്ങനെ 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 ടോർച്ചർ ചെയ്യരുത്.
ചേച്ചി പറഞ്ഞാൽ ഈ
ഫുഡ് തരുന്നതാ അതൊക്കെ ഇമ്പോർട്ടന്റ്. ഫുഡ് തരുന്നതാണ് കഷ്ടം. നല്ല ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
എന്നിട്ട് നമുക്ക്
നമുക്ക് 2-3 ദിവസത്തെ പഴകിയ ഫുഡ് എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അന്നൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ വിശപ്പ് കൊണ്ട് അതൊക്കെ വാരി തിന്നിട്ടുണ്ട്, സത്യം പറഞ്ഞാൽ കഴിച്ചിട്ടുണ്ട്, അറിയില്ലല്ലോ.
ഇന്നാണെങ്കിൽ ചെട്ടത്തടിച്ചിട്ട് ഞാൻ പോവും.
ചേച്ചി പറഞ്ഞാൽ നേരാണ്. ആരും ആരും ഞാൻ പറഞ്ഞില്ല, ഒരു മനുഷ്യനോടൊരു മനുഷ്യൻ കാണിക്കരുത്. ഒരു നേരത്തെ അന്നത്തിനാണ് എല്ലാവരും പണിയെടുക്കുന്നത്. വീട്ടിലെ സോഫയിൽ ഇരുത്തത്തില്ല, അവരുടെ ഒപ്പം കൊണ്ടുപോകത്തില്ല. പക്ഷെ അവർ ഈ പറഞ്ഞ പോലെ അവർ നമ്മൾ വെച്ച കൈ കൊണ്ടുള്ള ഭക്ഷണം കഴിക്കാം അവർക്ക്, പക്ഷെ നമ്മൾക്ക് ആ ഭക്ഷണം തരത്തില്ല.
കഴിക്കാം, അതാണ്. അതെ,
എന്താണെങ്കിലും ചേച്ചി പറഞ്ഞ വലിയൊരു മെസ്സേജാണ് ഈ കാലഘട്ടത്തിൽ ഇനി ആൾക്കാരെടുക്കുന്നുണ്ടെങ്കിൽ.
ഒരിക്കലും അങ്ങനെ ചെയ്യല്ലേ. ദൈവത്തെ വിചാരിച്ച് നിങ്ങളിൽ ഒരാളായി കാണും. എനിക്കതാണ് പറയുന്നത്, ഒരു നല്ല നാൾ വന്ന ഒരു ജോഡി വസ്ത്രം അല്ലെങ്കിൽ ഒരു 100 രൂപ കാശ് കൊടുത്തിട്ട് നിങ്ങളുടെ വീടും ആഘോഷിക്കട്ടെ എന്ന് പറയും. ശരിക്കും മാട് പണിയുമ്പോൾ അവർ പണിയണല്ലേ, ഗതികേട് കൊണ്ടല്ലേ?
എന്നെ സങ്കടപ്പെടുത്തല്ലേ, സത്യം ഗതികേടാണ് ചേച്ചി, ഗതികേട്.
അല്ല, ഗതികേട് മക്കളെ വളർത്താനല്ലേ അവർ വീട്ടു ജോലിക്ക് പോകുന്നത്? അവരെ വീട്ടിലെ അടുക്കള പണിയല്ലേ അവരവിടെയും പോയി ചെയ്യുന്നത്, അല്ലാതെ സ്പെഷ്യലായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ എന്തിനാ അവരെ ഇങ്ങനെ വേർതിരിച്ച് കാണുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
എന്നാലും ചേച്ചി എനിക്കൊന്നും പറയാനില്ല.
കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരൊന്നും ഇല്ല, അതുകൊണ്ട് വരില്ല. എനിക്ക് മരിക്കുമ്പോഴും ചിരിച്ചുകൊണ്ട് ഉറങ്ങണമെന്നാണ് ആഗ്രഹം. ഞാൻ ഒരുപാട് ചാനലുകളിൽ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് കണ്ണുനീർ
ആ ചേച്ചി നല്ല സുന്ദരി, നല്ല രസമുണ്ട് കാണാൻ, സംസാരം നല്ല രസമാണ്. ചേച്ചി പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം ചേച്ചി.
എനിക്കും ഇങ്ങനെ ഒരു message അതിൽ പാസ് ചെയ്യാൻ പറ്റിയതിൽ എനിക്കും ഒരുപാട് സന്തോഷം.
Thank you, thank you very much,
ഒരുപാട് പേര് കാണട്ടെ, ഒരുപാട് പേരുടെ മനസ്സുകളിൽ മാറ്റങ്ങളുണ്ടാവട്ടെ, നല്ല നല്ല മെസ്സേജുകൾ.
thank you. വരും ചേച്ചി, എന്താണേലും ഇത് കാണുന്നവരെന്താണെങ്കിലും ചേച്ചിക്ക് മെസ്സേജ് ചെയ്യും, എനിക്ക് ഉറപ്പാണത്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇത് കാണുന്ന ഒരുപാട് ലേഡീസ് ഇത്ര അനുഭവിച്ചവരെന്താണെങ്കിലും എൻ്റെ അടി കമൻറ്റ് ചെയ്യും കേട്ടോ. കണ്ണ് ഇനി നിറയരുത്, ഭയങ്കര സുന്ദരിയാണ്, ആ ഐലൈനറൊക്കെ പോകും. ഓക്കെ, അപ്പൊ ചിരിച്ചോണ്ട് thank you പറ. Thank you.
Thank you.
Okay.